നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നാലര സെൻറ്റിൽ രണ്ടായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളും ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. രണ്ട് ഫ്ലോറായിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. പില്ലറിൽ ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലായിട്ട് ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. വുഡൻ പാർട്ടീഷൻ ചെയ്ത് സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ട് ഒരു ഷെൽഫും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ബെഡ്റൂമിലും സീലിങ്ങിലെ ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ട് ബെഡ്റൂമും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഫുൾ സൈസ് വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ കോർണറിലായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അസസറീസ് എല്ലാം വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു മോഡുലാർ കിച്ചണാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയ ആണ് കാണിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. ഒരു വുഡൻ തീമിലാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ മുകളിലേക്ക് ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. സീലിങ്ങിൽ മനോഹരമായ ഇൻറ്റീരിയർ വർക്കും കൊടുത്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സും ചെയ്തിട്ടുണ്ട്. ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുകളിലുള്ള ഫസ്റ്റ് ബെഡ്റൂം. ഈ വീട്ടിൽ നാല് ബെഡ്റൂമാണ് വരുന്നത്. ഈ ബെഡ്റൂമിലും ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും ചെയ്തിട്ടുണ്ട്. ഫുൾ സൈസ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലായിട്ട് മനോഹരമായൊരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. റൂമുകളെല്ലാം നല്ല സൗകര്യത്തോടെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. നല്ല മനോഹരമായ വ്യൂ ആണ് ഇവിടെ നിന്നും കിട്ടുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലുമാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. thrissur ജില്ലയിലെ കൊഴുക്കുള്ളി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ബാൽക്കണി കൂടാതെ തന്നെ ഇവിടെ ഒരു ഓപ്പൺ ടെറസും ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ടെറസിൽ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസും ഇവിടെ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.